പക്ഷെ അവർക്ക് അവരുടെ ടെൻഷൻ ഞങ്ങൾക്ക് ഇതൊന്നല്ല, ഞങ്ങളിത് കഴിഞ്ഞ് എവിടെ പോകും, ഞങ്ങളുടെ സമ്പാദ്യം മുഴുവൻ പോയി, വീട് പോയി, എല്ലാം പോയി. അതുകൊണ്ട് ഞങ്ങളുടെ ടെൻഷൻ ഞങ്ങൾക്ക് വീട്, സ്ഥലം, അതാണ്. അത് മനസ്സിലാക്കിയപ്പോൾ ഞാനൊരു തീരുമാനമെടുത്തത്, ഞങ്ങൾ ഈ ബോച്ചെ 1000 ഏക്കറിൽ ഒരു 100 കുടുംബത്തിന് വീട് വയ്ക്കാനുള്ള സ്ഥലം ഫ്രീ ആയിട്ട് കൊടുക്കാൻ തീരുമാനിച്ചു. പലർക്കും പല ക്യാമ്പുകളിലൊക്കെ പോകുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വീട് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷമം. ഒരുപാട് പേർക്ക് ഈ തൊഴിൽ നമ്മളിവിടെ നൽകാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ പല ഭാഗങ്ങളിലൊക്കെ ആയിട്ട് കഴിയാവുന്ന അത്ര. പിന്നെ ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ട് പറ്റാവുന്ന സഹായങ്ങൾ അവരുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് ബിസിനസ് മേഖലകളിലും ഒക്കെ ആയിട്ടും തൊഴിലും ഒക്കെ ആയിട്ട് പറ്റാവുന്നത് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള ഭാഗമാണ് അതിൻ്റെ പ്രവർത്തനം നടന്നിരിക്കുന്നത്.
വയനാട്ടിലെ ഉരുൾപൊട്ടിയ പ്രദേശത്ത് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ എത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഇന്നല്ല എത്തിയത്, കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഉണ്ട്. എന്തൊക്കെയാണ് താങ്കളുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾ?
ഇവിടെ ഇപ്പോൾ പലർക്കും പല ക്യാമ്പുകളിലൊക്കെ പോകുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വീട് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷമം. ബാക്കി മരുന്ന്, ഭക്ഷണം, വസ്ത്രങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മാത്രമല്ല, ഒരുപാട് പേര് സപ്ലൈ ചെയ്യുന്നുണ്ട്, ആംബുലൻസുകളൊക്കെ ഉണ്ട്. പക്ഷെ അവർക്ക് അവരുടെ ടെൻഷൻ ഞങ്ങൾക്ക് ഇതൊന്നല്ല, ഞങ്ങളിത് കഴിഞ്ഞ് എവിടെ പോകും, ഞങ്ങളുടെ സമ്പാദ്യം മുഴുവൻ പോയി, വീട് പോയി, എല്ലാം പോയി. അതുകൊണ്ട് ഞങ്ങളുടെ ടെൻഷൻ ഞങ്ങൾക്ക് വീട്, സ്ഥലം, അതാണ്. അത് മനസ്സിലാക്കിയപ്പോൾ ഞാനൊരു തീരുമാനമെടുത്തത്, ഞങ്ങൾ ഈ ബോച്ചെ 1000 ഏക്കറിൽ ഒരു 100 കുടുംബത്തിന് വീട് വയ്ക്കാനുള്ള സ്ഥലം ഫ്രീ ആയിട്ട് കൊടുക്കാൻ തീരുമാനിച്ചു. ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെയാണ്. അപ്പോൾ അത് ഇന്ന് ഫോണിൽ കളക്ടർ എല്ലാവരുമായിട്ട് സംസാരിച്ചു. ഇപ്പോൾ അതിൻ്റെ സമ്മതപത്രം കൈമാറും. അതാണ് ഇപ്പോൾ ചെയ്യുന്നത്. ബാക്കിയിപ്പോൾ നമ്മൾ ആദ്യത്തെ ദിവസം നമ്മുടെ ആംബുലൻസ് 5 എണ്ണം ഓടി, പിന്നത്തെ ദിവസമൊന്നും ഓട്ടേണ്ട ആവശ്യമില്ല. കാരണം ഇഷ്ടംപോലെ ആംബുലൻസും കാര്യങ്ങളും ആവശ്യത്തിൽ കൂടുതലൊക്കെ ഇവിടെ ഉണ്ട്. ഇതാണ് അവരുടെ പ്രശ്നം. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങളാണ് ഇപ്പോൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്.
പലരുടെയും ഈ ജീവിത വരുമാനമൊക്കെ മുട്ടി, കടകളൊക്കെ നശിച്ചു. അപ്പം അവർക്കൊക്കെ ഏതൊക്കെ രീതിയിലൊരു സഹായം എത്തിക്കാൻ പറ്റും?
പിന്നെ ഒരുപാട് പേർക്ക് ഈ തൊഴിൽ നമ്മളിവിടെ നൽകാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ പല ഭാഗങ്ങളിലൊക്കെ ആയിട്ട് കഴിയാവുന്ന അത്ര. പിന്നെ ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ട് പറ്റാവുന്ന സഹായങ്ങൾ അവരുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് ബിസിനസ് മേഖലകളിലും ഒക്കെ ആയിട്ടും തൊഴിലും ഒക്കെ ആയിട്ട് പറ്റാവുന്നത് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള ഭാഗമാണ് അതിൻ്റെ പ്രവർത്തനം നടന്നിരിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ ട്രസ്റ്റും എല്ലാവരും പ്രവർത്തിക്കുന്നുണ്ട്. ഒരുപാട് അങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത്.
Ranjith S പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan TV.